ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറയണത് നമ്മൾ പാചകമോ അല്ലെങ്കിൽ ഇന്നത്തെ വിശേഷങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ചുറ്റുപാട് കാണുന്ന കാര്യങ്ങളോ അല്ല കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, എല്ലാവർക്കും ഞാൻ പറയില്ല, പക്ഷെ എന്നെ പോലുള്ള പലർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. മുഴുവനായിട്ടൊന്നും എനിക്കറിയില്ലെങ്കിലും എനിക്കറിയുന്ന പോലെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. കാരണം എനിക്ക് കുറച്ച് ദിവസമായിട്ട് കുറച്ച് കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചേച്ചി എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ കട്ടായി, അല്ലെങ്കിൽ ചേച്ചിക്ക് ഇതുപോലെ പറ്റിയ പോലെ എനിക്കും പറ്റിയിട്ടുണ്ട്, എന്താ ചേച്ചി ചെയ്യാന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ കൂടുതലായിട്ട് എനിക്ക് വിവരങ്ങൾ അറിയില്ലെങ്കിലും എനിക്കറിയാവുന്ന കാര്യം ഒന്നുകൂടി നിങ്ങളായിട്ട് പങ്കുവെക്കാൻ ഞാൻ വിചാരിച്ചു. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മോണിറ്റൈസേഷൻ കട്ടാവുന്ന സമയത്ത് എനിക്കുണ്ടായ മാനസിക വിഷമം എനിക്കറിയാം. അതുപോലെ നമുക്ക് ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളോട് ചോദിച്ച് മനസ്സിലാക്കാനോ കഴിയില്ല. കാരണം നമ്മുടെ മക്കൾക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. പിന്നെ നമ്മൾ നമ്മളെക്കാൾ ചാനൽ അല്ലെങ്കിൽ വളർന്നു വന്ന ചാനലുകളാണ് നമ്മൾക്ക്. അപ്പോൾ അവരോട് നമ്മൾ ചോദിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കമൻറ്റിൽ കൂടെ ചോദിക്കണം. നേരിട്ട് നമുക്ക് പേഴ്സണലായിട്ട് ആരും പരിചയമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പരിചയമില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ ചിലപ്പോൾ അങ്ങനെ പേഴ്സണലായിട്ട് അറിയുന്നവരാണ്, നമ്മൾ അറിയുന്ന, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുന്ന ചാനലുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയുന്ന കാര്യങ്ങൾ നമുക്ക് പങ്കുവെച്ച് തരാം. പക്ഷെ അതിനൊരു ചാൻസ് ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മുതിർന്ന, അതായത് നിറയെ വ്യൂസും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ഉള്ള ചാനലുകാരുമായിട്ട് നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ പറയും ഞങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചാനൽ കൊണ്ടുവന്നത്, ഞങ്ങൾക്ക് ആരും പറഞ്ഞു തരാനൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ഇതുപോലൊക്കെ തന്നെയാണ് ചെയ്ത് ഞങ്ങൾ മുന്നേറി വന്നത്, ഇത്രയും ഉയർന്ന ഈ സ്ഥിതിയിലേക്ക് എത്തിയത് എന്ന് പറയുന്നവരുണ്ട്. ചിലപ്പോൾ ചിലവർ പറയും ആ അതങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തോളൂ എന്ന് പറയും. ചിലപ്പോൾ ചിലവർ എന്തൊക്കെയോ നമ്മളോട് പറയും, നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഒന്നും അറിയാത്ത എന്നെ പോലുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. ഒന്നും അറിയാത്തവർക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തന്നെയാണ്. കാരണം എന്താ അവർ പറഞ്ഞു തന്ന രീതി ഒന്നും അറിയാത്തത് കൊണ്ട് അത് ബുദ്ധിമുട്ടായി തീരും. അപ്പോൾ എനിക്ക് അറിയുന്ന പോലെ, ഇനി നിങ്ങൾക്കും കൂടുതലായിട്ട് മനസ്സിലാവുമോ ഞാൻ പറയുമ്പോൾ എനിക്കറിയില്ല, എന്നാലും ഞാൻ അറിയുന്ന പോലെ കാര്യങ്ങൾ പറയുകയാണ്. നമുക്ക് യൂട്യൂബിൽ നിന്ന് നമ്മൾ ചാനലിൽ നമ്മൾ വീഡിയോസൊക്കെ ഇടും. വീഡിയോസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ എങ്ങനെയാണ് മൊബൈൽ പിടിക്കേണ്ടതെന്ന് പോലും അറിയാത്ത രീതിയിലായിരിക്കാം. ചിലപ്പോൾ നമ്മുടെ മൊബൈൽ നല്ലതായിരിക്കില്ല, എന്നാലും നമ്മൾ അതിൽ തന്നെയാണ് വീഡിയോ എടുക്കുക. പിന്നെ ഇപ്പം നമ്മൾ അടുക്കളയൊക്കെ അങ്ങനെ സെറ്റപ്പ് ചെയ്ത് വെച്ച അടുക്കളയൊന്നും ആവില്ല. സാധാരണ ഒരു വീട്ടിൽ സാധാരണ അടുക്കള എങ്ങനെ ഉണ്ടായിരിക്കും, അത്ര ചിലപ്പോൾ കൂടുതലായിട്ട് വെളിച്ചമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ നമ്മളെടുക്കുന്ന വീഡിയോയ്ക്ക് കളറൊക്കെ കുറച്ച് കുറവായിരിക്കും, ഡാർക്കായിട്ടുണ്ടാവും. എന്നാലും ഒരുപാട് പേര് അത് കണ്ട് സഹകരിച്ച് അല്ലെങ്കിൽ മുന്നേറി പോകുന്നവരുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെയുള്ള സ്ഥിതി കൂടെ നമ്മളും നമ്മുടെ വീഡിയോസൊക്കെ ചെയ്യണു അല്ലേ. അപ്പോൾ ഒരുപാട് സമയം വീഡിയോ എടുക്കാൻ എന്താ ഇപ്പോൾ യൂട്യൂബിൽ അങ്ങോട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തു, ഇതന്നെ അവൾക്ക് പണി, അല്ലെങ്കിൽ ഇതന്നെ അവന് പണി എന്ന് പറയുന്നവരുണ്ടാവും. അല്ലെങ്കിൽ പോണോടത്തൊക്കെ മൊബൈൽ പിടിച്ച് നടന്നിട്ടാണെന്ന് പറയും. പക്ഷേ ഒരു youtuber എന്ന നമ്മൾ നിലയിലെത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണം, യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ നമുക്ക് എടുത്തേ പറ്റുള്ളൂ. കാരണം ഓരോ ദിവസവും ഓരോ കണ്ടൻറ്റ് വേണ്ടേ, അപ്പോൾ അതനുസരിച്ച് നമ്മളതൊക്കെ ചെയ്ത് പോവും. ഡേ ഇൻ my life, അല്ലെങ്കിൽ നമ്മൾ ഒരു കറി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ രീതിയിലൊക്കെ നമ്മൾ വീഡിയോസ് ഇടും അല്ലേ. പിന്നെ നമ്മൾ സെലിബ്രിറ്റി ഒന്നല്ലല്ലോ, അവരൊക്കെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ വന്നൊന്ന് ഒരു മിനിറ്റ് വീഡിയോ ഇട്ടാൽ പോലും അത് ലക്ഷക്കണക്കിന് ആൾക്കാർ അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും കണ്ടു കഴിയും, അവർക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും. അപ്പോൾ അതൊന്നും നമ്മൾ കൂട്ട് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ പിന്നെ ഒരു ഭാഗ്യമാണ് യൂട്യൂബ് എന്നുള്ളത് പറയണത്, ഒരു ഭാഗ്യമാണ് കേട്ടോ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും ഉയർന്നു വരാനും ചിലപ്പോൾ ചാൻസ് ഉണ്ടാവില്ല. എന്നാലും ചില സമയം നമ്മുടെ ഒരു ഭാഗ്യം തെളിഞ്ഞ സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഉയർന്നു വരാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊരു ഭാഗ്യമാണ്. നമ്മൾ ആ ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ യൂട്യൂബിൽ നമുക്ക് മുന്നോട്ട് വരാനായിട്ട്, അതായത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂസും വാച്ചിങ് അവേഴ്സൊക്കെ ആയിട്ട് വരാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ കേട്ടോ. പിന്നെ കണ്ടൻറ്റ് കണ്ടൻറ്റ് കുറവാണെങ്കിലും ചിലവരുടെ വീഡിയോ ഒക്കെ നല്ലപോലെ വ്യൂസ് ഉണ്ടാവണത് കാണാം. അപ്പോൾ അതിലൊന്നുമില്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ നമുക്കൊരു ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ഏറ്റവും മെച്ചപ്പെട്ട് പോകും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ മോണിറ്റൈസേഷൻ കട്ടാവുന്നതിൻ്റെ കാരണം നമ്മൾ ഓരോരുത്തർക്കും നമ്മൾ എക്സാമൊക്കെ എഴുതുമ്പോൾ നമ്മളൊന്നും പഠിക്കാതെ പോയിട്ട് എഴുതുന്ന എക്സാമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് മാർക്ക് കൂടുതൽ കിട്ടുന്നത് കാണാം അല്ലേ. നമ്മൾ നന്നായി പഠിച്ച് നമുക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട്, ഫുൾ മാർക്കും കിട്ടുന്ന വിശ്വാസത്തോടു കൂടി ഇരിക്കുന്ന പേപ്പറിനാവും ചിലപ്പോൾ മാർക്ക് ഇല്ലാതെ പോവുക. അപ്പോൾ അതെന്താ, നമ്മുടെ പേപ്പർ നോക്കുന്ന, അതായത് വാല്യുവേഷൻ ചെയ്യുന്ന വ്യക്തിയുടെ മൈൻഡ് എങ്ങനെയോ അതനുസരിച്ചിരിക്കും നമ്മുടെ റിസൾട്ട് എന്നുള്ളതാണ് അതിൻ്റെത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ യൂട്യൂബിലും സംഭവിക്കുക കേട്ടോ. യൂട്യൂബിൽ ഇത് നോക്കുന്ന വ്യക്തികളുടെ മൈൻഡ് പോലെ ഇരിക്കും നമുക്ക് നമ്മുടെ ഭാഗ്യപരീക്ഷണം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് യൂട്യൂബിൽ മോണിറ്റൈസേഷൻ കട്ടായി എന്ന് പറയുന്ന സമയത്ത് ഒരു കാരണം എന്തായിരിക്കും, നമ്മൾ ഇട്ട വീഡിയോ തന്നെ ഇടുക, അല്ലെങ്കിൽ നമ്മളിതേ മൊബൈൽ ഇങ്ങനെ പിടിച്ചിട്ടല്ലേ എടുക്കുക, ഷോർട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട്, ഒരു മിനിറ്റ് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മൾ ഷോർട്ട് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ പിടിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ലോങ് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ടാണ് എടുക്കുക അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ മൊബൈലിൽ അങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോർട്ടിന് ലോങ് വീഡിയോ എടുക്കുന്ന അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഷോർട്ട് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അത് റീയൂസ്ഡ് കണ്ടൻറ്റ് ഇത് പറഞ്ഞിട്ട് വരും. കാര്യം നമ്മുടെ തന്നെ വീഡിയോ ആണ്, അല്ലെങ്കിൽ നമ്മൾ തന്നെ എടുത്തതാണെന്നുണ്ടെങ്കിലും അതിന് റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ അത് മോണിറ്റൈസേഷൻ കട്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ അതാണ് ഇട്ട വിട്ട വീഡിയോ തന്നെ ഇട്ട് നമ്മൾ വിചാരിക്കും നമ്മുടെ വീഡിയോയിൽ പിന്നെ എന്താണ്, പിന്നെ ആരെങ്കിലും നമുക്ക് വാട്സപ്പിലൊക്കെ എന്തെങ്കിലും ഇതുപോലെ തമാശകൾ അങ്ങനെ കോമഡി ആയിട്ടുള്ള വല്ലതൊക്കെ അയച്ചു തന്നു കഴിഞ്ഞാൽ അത് നമ്മളിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് റീയൂസ്ഡ് കണ്ടൻ്റായിട്ട് വരും. അതിലെന്തൊക്കെ മാർക്കുകളൊക്കെ ഉണ്ട്, ആ മാർക്കുകളൊക്കെ കളഞ്ഞിട്ട് ഇട്ടാ കുഴപ്പമില്ല തോന്നുന്നു, കളയാതെ ഇട്ടാ അത് റീയൂസ്ഡ് കണ്ടൻ്റായിട്ട് തന്നെയാണ് വരിക. അപ്പോൾ അതുപോലെ തന്നെ ചില മ്യൂസിക് നമ്മൾ യൂട്യൂബിൽ നിന്ന് തന്നെ എടുക്കുമല്ലോ. അങ്ങനെ എടുക്കുന്ന മ്യൂസിക്കിനും ചിലതിന് കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ പാചകം ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ തന്നെ നമ്മൾ പുറത്ത് പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീട് മൊബൈലിൽ തന്നെ എടുക്കണമെന്നുള്ളത് എടുത്താലും ചിലപ്പോൾ അതിന് യൂസർ കണ്ടൻറ്റ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചാനൽ മോണിറ്റൈസേഷൻ കട്ടാക്കാനൊക്കെ ഉള്ള കാരണങ്ങൾ കാണുന്നുണ്ട്. ചിലർക്കൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് യൂട്യൂബ് മോണിറ്റൈസേഷൻ കട്ടാക്കി ഇത്ര ദിവസം വരെ, ചിലപ്പോൾ ഒരു മുപ്പത് ദിവസം അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ അപ്പീൽ വീഡിയോ നിങ്ങൾ റെഡിയാക്കി ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് യൂട്യൂബ് നമുക്കിങ്ങനെ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുമ്പോൾ കാണാം. അപ്പോൾ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കുമ്പോൾ നമുക്കത് കാണാം. അങ്ങനെ ത്രികോണം പോലെ റെഡ് റെഡ് ഇതിൽ ത്രികോണം പോലെ നിന്നിട്ട് മോണിറ്റൈസേഷൻ കട്ടായി. ഇനി നിങ്ങൾ അപ്പീൽ വീഡിയോ ചെയ്തിട്ട് റീ അപ്പീൽ ചെയ്യണം അല്ലെങ്കിൽ അപ്പീൽ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് നമുക്കതിൽ കാണുക, വൈ ടി സ്റ്റുഡിയോയിൽ കാണുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വയം ഞാൻ ഞാൻ ഇന്ന ആളാണ്, എൻ്റെ ചാനലിൻ്റെ പേര് ഇതാണ്, എനിക്ക് എൻ്റെ മൊബൈലിൽ ഞാൻ തന്നെ പകർത്തുന്ന അല്ലെങ്കിൽ ഞാൻ തന്നെ പാചകം ചെയ്യുന്ന വീഡിയോസാണ് ഇടുന്നത്. അതുപോലെ തന്നെ പുറത്ത് പോയാലും ഞാൻ തന്നെ എൻ്റെ മൊബൈലിൽ എടുക്കുന്ന വീഡിയോസാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ തന്നെ പറയണം കേട്ടോ. എല്ലാ ഭാഷയിലും പറ്റുന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാലും ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ട് പറയണം. അപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ my channel name is being Jo എന്ന് പറഞ്ഞിട്ട് പറയും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ചാനലുകളുടെ പേര്, അതുപോലെ നമ്മൾ മൊബൈലിൽ വീഡിയോ അടുക്കളയിലൊക്കെ പാചകം ചെയ്യുന്നത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഒന്ന് വീഡിയോ ഉൾപ്പെടുത്തുക കേട്ടോ. ആ വീഡിയോ ഉൾപ്പെടുത്തുക. അതുപോലെ പുറത്ത് പോയിട്ട് എടുക്കുന്നതും ഒന്ന് ഉൾപ്പെടുത്തുക. അതിനുശേഷം അതൊരു വീഡിയോ ആക്കിയിട്ട് നമ്മൾ അൺലിസ്റ്റ് അൺലിസ്റ്റഡ് ആക്കി വെക്കുക. അൺലിസ്റ്റഡ് ആക്കുമ്പോഴാണ് നമുക്കത് അതൊന്ന് പേസ്റ്റ് ചെയ്തിട്ട് ഈ വൈ ടി സ്റ്റുഡിയോയിൽ അപ്പീലിൽ നമുക്ക് പേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പ്രൈവറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ പേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ വീഡിയോ എടുത്ത് റെഡിയാക്കിയിട്ട് ആ വീഡിയോ നമ്മൾ ഇംഗ്ലീഷിൽ ഇപ്പോൾ എഴുതി വെച്ചിട്ട് വായിച്ചാലും മതി കേട്ടോ. ഇനി അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയേണ്ട കാര്യങ്ങൾ ഇംഗ്ലീഷിൽ ഇപ്പോൾ കുട്ടികളോടോ ആരോടെങ്കിലും ചോദിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വീഡിയോ, ഇപ്പോൾ ഒരുപാട് ചാനലുകൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് നമുക്കത് തന്നെ നമ്മൾ പറയുന്ന ഭാഗം വീഡിയോ എടുത്തിട്ട് വീഡിയോ റെഡിയാക്കിയതിന് ശേഷം അത് അൺലിസ്റ്റ് ആക്കി വെച്ച് അത് പേസ്റ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ അപ്പീൽ എന്നുള്ള ഭാഗത്ത് വൈ ടി സ്റ്റുഡിയോയിൽ അപ്പീൽ എന്നുള്ള ഭാഗത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ അത് തയ്യാറാക്കണം. നമുക്ക് ഇംഗ്ലീഷിൽ നമുക്ക് തയ്യാറാക്കാൻ അറിയില്ല വെച്ചാൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ എൻ്റെ പേര് ഇന്നതാണ്, എൻ്റെ ചാനലിൻ്റെ പേര് ഇതാണ്, ഞാൻ എൻ്റെ മൊബൈൽ, നമ്മുടെ മൊബൈലിൻ്റെ നമ്പറൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് മൊബൈൽ നമ്പർ വെച്ചാൽ ഫോൺ നമ്പറല്ല, മൊബൈലിൽ ഇപ്പോൾ ഓപ്പോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഓരോ കമ്പനികളില്ലേ, അപ്പോൾ ആ കമ്പനികളുടെ പേരും അതിന് നമ്പറും ഉണ്ടാവുമല്ലോ. അതൊക്കെ വെച്ചിട്ട് ഇന്ന ഇന്ന മൊബൈലാണ്, അതിൻ്റെ ക്യാമറ അതിൻ്റെ ആ മൊബൈലിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, എൻ്റെ പാചകം ചെയ്യുന്ന വീഡിയോ, അതുപോലെ പുറത്ത് പോയാലും ഞാൻ വീഡിയോ എടുക്കുന്നതെല്ലാം എൻ്റെ ഈ മൊബൈലിലാണ്, ഞാൻ സ്വയം എടുക്കുന്ന വീഡിയോസാണ്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന ഒരു ഭാഗം ഒരു വീഡിയോ എടുത്ത് അതിൽ ഉൾപ്പെടുത്തുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയതിന് ശേഷം ഒരു വീഡിയോ തയ്യാറാക്കി നമുക്കത് അൺലിസ്റ്റിൽ വെച്ചതിന് ശേഷം ആ അൺലിസ്റ്റിൽ നിന്നും നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് യു I T സ്റ്റുഡിയോയിൽ ഇതിൽ യൂട്യൂബിലേക്ക് അപ്പീൽ എന്ന് പറഞ്ഞ ഭാഗത്ത് ആ പേസ്റ്റ് ചെയ്തത് വെക്കുക. അതിനുശേഷം നമ്മൾ വൈ ടി സ്റ്റുഡിയോയിൽ പേസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അപ്പീൽ കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്യും, പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ നമുക്ക് വരും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് ശരിയായി കിട്ടും, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ അത് ശരിയായി കിട്ടും. ഇനി ഇതുപോലെ ഒരുപാട് പേര് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. നമ്മളെ പോലെയുള്ള ആൾക്കാരല്ല, നല്ലപോലെ സബ്സ്ക്രൈബേഴ്സും യൂട്യൂബിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന വ്യക്തികൾ കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുപോലെ കൂടുതലായിട്ട് ഇപ്പം എൻ്റെ മക്കളോട് ചോദിച്ചാൽ അവർക്കറിയില്ല, അല്ലെങ്കിൽ നമുക്ക് അടുത്താരും ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാനായിട്ടില്ല. അല്ല നമ്മളെ സഹായിക്കാനായിട്ട് മനസ്സുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, കാരണം അവർക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരാത്ത കാരണം ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ യൂട്യൂബ് കോർണർ മലയാളം എന്ന ചാനലിൽ ഐക്കേനെയാണ് ഞാൻ നോക്കി നോക്കുമ്പോൾ ഐക്കയുടെ നമ്പർ ഞാൻ അതിൽ കണ്ടു, അവരുടെ ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നമ്പറിൽ ഞാൻ മെസ്സേജ് അയച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന എന്നോട് ഇതുപോലെ അപ്പീൽ വീഡിയോ റെഡിയാക്കാൻ പറഞ്ഞിട്ട് അതാണ്. അപ്പോൾ അപ്പീൽ വീഡിയോ റെഡിയാക്കിയപ്പോൾ എനിക്കറിയാതെ ഞാനത് പ്രൈവറ്റാക്കി വെച്ചു, അതായത് പബ്ലിക് ആക്കാതിരിക്ക പബ്ലിക് ആക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രൈവറ്റ് ആക്കി വെച്ചു. പക്ഷേ പ്രൈവറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കോപ്പി പേസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ അൺലിസ്റ്റ് തന്നെ ആക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അപ്പോൾ ഒരുപാട് തിരക്കുള്ള ആളാണ്, നമ്മൾ മെസ്സേജ് അയച്ച ഉടനെ ആൾ നോക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ അയച്ചു ആൾ നോക്കിയില്ലേ നോക്കിയില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. രണ്ട് മൂന്ന് ദിവസം എന്നൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും അങ്ങനെ കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഞാൻ ഒരു മൂന്നാല് ദിവസമായിട്ടും ആളും എൻ്റെ മെസ്സേജൊന്നും കണ്ടിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ചെയ്ത് തരണ്ടാവില്ല, ഡേറ്റ് ആവും ചെയ്തു എന്നുള്ളത് കൊണ്ട് ഞാൻ സ്വയം ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ നോക്കി നോക്കുമ്പോൾ ആളുടെ മെസ്സേജ് അന്നാണ് എനിക്ക് കാലത്ത് വന്നത്. അപ്പോൾ പിന്നെ ആളെന്നെ ചെയ്തു തന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ മൂന്ന് ഒരു ഒരു മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ ആദ്യം അപ്പീൽ വീഡിയോ നമ്മളോട് സബ്മിറ്റ് ചെയ്യാൻ പറയും. ആ മുപ്പത് ദിവസത്തിനുള്ളിൽ ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ വീണ്ടും മൂന്ന് മാസം തരും, അതായത് തൊണ്ണൂറ് ദിവസം. ആ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് റീ അപ്പീൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ചാനലിന് പ്രശ്നങ്ങളൊക്കെ വന്നാൽ ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു തരാൻ മനസ്സില്ലാത്തവരോട് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പറഞ്ഞു തരാൻ പറ്റുന്ന ആൾക്കാരോട് ചോദിച്ചിട്ട് കാര്യമുള്ളൂ. എനിക്കറിയുന്ന ഈ വിവരങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് എനിക്ക് ഒരുപാട് മാനസികമായിട്ട് ടെൻഷനായതാണ് ഞാൻ കേട്ടോ. എൻ്റെ ചാനൽ പോകും, ഇനി പുതിയൊരു ചാനൽ തുടങ്ങണം, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഞാൻ ആരോടും പറയാതെ തുടങ്ങിയ ചാനലാണ്. എൻ്റെ വീട്ടിൽ ആറ് പേര് മാത്രമാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ആറ് പേര് ചാനൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൽ നിന്ന് തുടങ്ങിയ ഒരു ഓട്ടമാണ് ഞാൻ കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങിയിട്ട് ആവുക എന്ന് പറയുമ്പോൾ മാനസികമായിട്ട് എനിക്ക് ഒരുപാട് വിഷമമായി ഉണ്ടായിരുന്നു. ചാനൽ നഷ്ടപ്പെടുന്നത് മാത്രമല്ല, എൻ്റെ മനസ്സിൻ്റെ ഒരു സമാധാനം, അല്ലെങ്കിൽ മനസ്സിന് ഒരുപാട് എല്ലാവരും ഇപ്പം നല്ല സന്തോഷവും ഇതായിട്ടിരിക്കുകയല്ല. ചിലർ വരുമാനത്തിന് വേണ്ടിയിട്ട്, ചിലർ മാനസികമായ സന്തോഷത്തിന് വേണ്ടിയിട്ട്. പിന്നെ വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ആർക്കും പുളിക്കൊന്നുമില്ലല്ലോ, എല്ലാവർക്കും വരുമാനം കിട്ടിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ എന്നാലും എനിക്കതിന് എൻ്റെ എൻ്റേതായിട്ടുള്ള വിഷമങ്ങൾ അല്ലെങ്കിൽ എൻ്റെ പല വിഷമങ്ങളും നമ്മൾ മറക്കുന്നത് ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടിയിട്ട് എനിക്ക് ഒരുപാട് വിഷമമായി, ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ശരിയായി എന്ന് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ എന്തായാലും യൂട്യൂബ് കോർണറിൽ നമ്മുടെ മലയാളം എന്ന് പറഞ്ഞ ചാനലിൽ ഇക്കോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഇതിനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരും ഉണ്ട് അതുപോലെ കേട്ടോ. ഞാൻ ഇക്കടെ കാര്യം ഞാൻ പറയണമെന്ന് മാത്രം എനിക്ക് ചെയ്തത് കൊണ്ട് എനിക്കെന്തോ ഇക്കയ്ക്ക് നമ്പർ കണ്ടപ്പോൾ അത് മെസ്സേജ് ഇടാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ പലരും ചിലപ്പോൾ ചെയ്ത് കൊടുക്കുന്നവരുണ്ടായിരിക്കും. അത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആരെയാണ് ആർക്കാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അല്ല നിങ്ങൾക്ക് സ്വയം ഇങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തോളൂ. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയാത്ത കാരണം കൊണ്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞു മക്കളോട് ചോദിച്ചാലും അറിയില്ല. ഈ യൂട്യൂബ് എന്ന ഈ പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ട് കുറച്ചെങ്കിലൊക്കെ അറിവുണ്ടെങ്കിൽ തന്നെയാണ് കാര്യങ്ങളുള്ളൂ. ഞാൻ എങ്ങനെയൊക്കെയോ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഇടണമെന്നല്ലാണ്ട് പൂർണ്ണമായിട്ടൊന്നും ക്ലിയർ ആയിട്ടല്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തു പോവുകയാണ്. പിന്നെ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന ആ ഒരു പ്രായത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പലവിധ പ്രതിസന്ധികളിലൂടെയും കടന്നു പോയത് കൊണ്ടായിരിക്കാം പെട്ടെന്നാണ്ട് ക്ലിക്ക് ആവാനായിട്ട് എനിക്കും ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ എന്നെയൊക്കെ പ്രായമുള്ള ചേച്ചിമാർ, നമ്മുടെ അങ്കമാലി രുചികളുടെ ചേച്ചിയൊക്കെ ഒരുപാട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ചേച്ചീനെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. കാരണം അത്രയും ഇത്രയും പ്രായത്തിലും ആ ചേച്ചി ഇതൊക്കെ ചെയ്യണുണ്ടല്ലോ എന്ന്. അങ്ങനെ ചേച്ചി മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര്, ഞാൻ ചേച്ചിയുടെ പേരെടുത്ത് പറഞ്ഞത് മാത്രം, ബാക്കിയുള്ളവരൊക്കെ അത്യാവശ്യം ചെറുപ്പക്കാരായതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഒരു അതുപോലെ ഒരു യദു അച്ചമ്മ ഉണ്ട്, അവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നവർ തന്നെയാണ്. അപ്പോൾ മനസ്സിലാക്കി ചെയ്യാൻ, യൂട്യൂബിനെ മനസ്സിലാക്കാൻ നമുക്ക് യൂട്യൂബ് തന്നെയാണ് നല്ലൊരു പ്ലാറ്റ്ഫോം. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നമ്മൾ മോണിറ്റൈസേഷൻ കട്ടായ എന്ത് ചെയ്യണം എന്നടിച്ചു കൊടുത്താൽ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ചെയ്യാനായിട്ട് പറ്റും. എന്നാലും എൻ്റെ പരിമിതമായ ഈ അറിവ് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗത്തിൽ വരുന്നതാണ്. നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം എനിക്ക് വന്ന കുറച്ച് കമൻറ്റുകളാണ്. അപ്പോൾ അവർക്ക് ഇതൊരു ഉപകാരമാവട്ടെ, എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യമെങ്കിലും ഇതൊന്ന് മനസ്സിലാവാൻ പറ്റും എന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ പെട്ടെന്ന് ഇടാൻ കാരണം കേട്ടോ.